കേരള ജനങ്ങൾ ഒന്നാകെ പ്രതീക്ഷയോടുകൂടിയും പ്രാർത്ഥനകളോടുകൂടിയും കാത്തിരിക്കുന്ന ഉത്തരകന്നഡ ജില്ലയിൽ ശിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനുവേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ് കരയിൽ തിരച്ചിൽ അവസാനിപ്പിച്ച തൈനം ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നത് നാവികസേനയുടെ പരിശോധനയിൽ പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേ സ്ഥലത്തു നിന്നും സോണാർ സിഗ്നലും ലഭിച്ചിരുന്നു ഇവിടം കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് പരിശോധന നടക്കുക വെള്ളത്തിന് അടിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിനും അവയുടെ സഞ്ചാര ദിശ വേഗം തുടങ്ങിയവ മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന ശബ്ദശാസ്ത്ര സംവിധാനമാണ് സോണാർ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എൻ ഇന്ദ്രബാലനും ദൗത്യത്തിന്റെ ഭാഗമാകും വേണ്ടിയുള്ള തിരച്ചിലിനായി ഇന്ന് ഐബോട്ട് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത് ആകാശത്തു നിന്നും നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നു കിടക്കുന്ന വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈബോർഡ് അത്യാധുനികമായ ഈ സ്കാനർ സംവിധാനം ഡ്രോൺ ഉപയോഗിച്ചായിരിക്കും പ്രവർത്തിപ്പിക്കുക കഴിഞ്ഞ വർഷം സിക്കിം പ്രളയത്തിൽ തെരച്ചിൽ നടത്തുന്നതിന് ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനർ ആണ് ശിരൂരിലും ഉപയോഗിക്കുന്നത് പതിനേഴ് മനുഷ്യ ശരീരങ്ങളും മുപ്പത്തിയാറ് വാഹനങ്ങളും ഇത് ഉപയോഗിച്ച് നേരത്തെ കണ്ടെത്തിയിരുന്നു കരയിലുള്ള തിരച്ചിൽ ഏതാണ്ട് അവസാനിച്ച മട്ടാണ് ഈ ഒരു സമയത്തും മുൻ ഡ്രൈവർ പറഞ്ഞിട്ടുള്ള നിഗമനങ്ങൾ തള്ളിക്കളയാനാകില്ല അയാളുടെ വാക്കുകളിലേക്ക് ഒന്നുകൂടി നമസ്കാരം സാർ എൻ്റെ പേര് അക്ബർ ഷാ ഞാൻ കായംകുളം സ്വദേശിയാണ് ഞാൻ ഒരു ഡ്രൈവറാണ് ഞാൻ എല്ലാ വാഹനവും ഓടിക്കും ഞാൻ മണ്ണിൽ മണ്ണ് ടിപ്പറ് അങ്ങനെയുള്ള വാഹനങ്ങളും ഓടിക്കുന്ന ആളാണ് മലയിൽ വണ്ടി കയറ്റുന്ന ആളാണ് മണ്ണിൽ പണിയെടുത്തിരുന്ന ഒരാളാണ് ഇപ്പോൾ ഞാൻ കണ്ടെയ്നറാണ് ഓടിക്കുന്നത് സാർ എൻ്റെ ഒരു ഗസ്സിങ്ങയാണ് അങ്കോളയിൽ ഉണ്ടായ ആ അപകടത്തിൽ അർജുൻ അർജുനെന്ന ചെറുപ്പക്കാരൻ ആ മലയോട് ചേർത്താവണം ആ വാഹനം പാർക്ക് ചെയ്തിരുന്നത് വാഹനത്തിന് നല്ല വെയിറ്റ് ഒരു ഇരുപത്തെട്ട് മുപ്പത് ടണ്ണിലെ ഇരുപത്തെട്ട് മുപ്പത് ടണ്ണിൽ മേലെ ഭാരമുള്ള ആ വാഹനം മലയോട് ചേർത്ത് പാർക്ക് ചെയ്തിരുന്നു ആ മണ്ണിടിച്ചിൽ മേളിൽ നിന്നുണ്ടായ സമയത്ത് റോഡിൻ്റെ ഭാഗത്തോട്ട് മണ്ണ് വീണു മലയോട് ചേർന്ന് തന്നെ വാഹനം കിടപ്പുണ്ട് അർജുൻ ഉറക്കമായത് കാരണം ഒന്നും അറിഞ്ഞില്ല ആ റോഡിലോട്ട് മണ്ണ് വീണു മലയിലോട്ട് ആ ആ മല നിന്ന ഭാഗത്തോട്ട് വെള്ളം താഴോട്ടിറങ്ങി ചരിവുണ്ടായി വെള്ളം വീണ നല്ല വഴുക്കലുണ്ടാവും നല്ല കട്ടിങ്ങി രാവിലൊക്കെ നല്ല വഴുക്കലാണ് നല്ല വഴുക്കലുണ്ടാവും അപ്പം വീണ്ടും മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ സമയത്ത് വഴുക്കലുണ്ടായിട്ട് മണ്ണ് റോഡിലോട്ട് വീണിട്ട് തള്ളി വാഹനം ഉള്ളിലോട്ട് തള്ളി മല നിന്ന ഭാഗത്തോട്ട് തള്ളി ഞെരിങ്ങി പോയിട്ടുണ്ടാവണം ആ ജി പി എസ് ലൊക്കേഷൻ കാണിച്ച അതേ ഭാഗത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന അതേ ഭാഗത്ത് നിന്ന് മലനിന്ന ഭാഗത്തോട്ട് ഉള്ളിലോട്ട് കയറി വേണം നോക്കാൻ അവിടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവിടെ ഉണ്ടാവും കാരണം ആ ചരിവുണ്ടായത് കാരണം മലയിടിഞ്ഞ് ചരിവുണ്ടായത് കാരണം വണ്ടി തെള്ളി ഉള്ളിലോട്ട് പോയി അവിടെ ഒരു ചതിപ്പ് പോലെ ആയിട്ടുണ്ട് ആ ചതിപ്പ് പോലെ ആയത് കാരണം തെള്ളി ചരിഞ്ഞ് തെള്ളി ചരിഞ്ഞു എന്ന് വെച്ചുകഴിഞ്ഞാൽ ഒരു സൈഡിലെ വീല് ചരിഞ്ഞ് തെള്ളി നിരങ്ങി ഉള്ളിലോട്ട് പോയി ആ വണ്ടി ആ ആ മണ്ണ് ലൂസായത് കാരണം ആ വണ്ടി പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ആവുകയില്ല ആ വണ്ടി ആ ഭാഗത്ത് കിടക്കുന്നത് കൊണ്ടായിരുന്നു വാഹനം സ്റ്റാർട്ടായത് വണ്ടി മഴ വെ മഴ പെയ്തിട്ട് എയർ സർക്കുലേഷൻ അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് വാഹനം സ്റ്റാർട്ടായത് ആ പുഴയിലോട്ട് തള്ളി വീണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല പുഴയിലോട്ട് വീണിരിക്കുന്ന മണ്ണിന്റെ ഇടഭാഗത്തും വണ്ടി ഉണ്ടെങ്കിലും ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാവില്ല അവിടെ ഒരിക്കലും എയർ സർക്കുലേഷൻ കിട്ടില്ല എന്തായാലും കേരള ജനങ്ങൾ ഒന്നാകെ കാത്തിരിക്കുന്ന ഈ അർജുൻ എങ്ങനെയെങ്കിലും തിരിച്ചു വരട്ടെ എന്നാണ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുള്ളത്